ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് കുറച്ച് ടിപ്സാണ് കേട്ടോ നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് വിചാരിക്കുന്നു. പൊതുവേ വീട്ടമ്മമാർക്ക് അടുക്കളയിലെ ടിപ്സാണ് കേട്ടോ. ഈ വീഡിയോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ പറയാം എന്താണ്, നമ്മുടെ വീട്ടിലൊക്കെ തലേദിവസത്തെ ചോറൊക്കെ നമ്മൾ തിളപ്പിച്ച് അല്ലെങ്കിൽ ആവിയൊക്കെ കയറ്റുന്ന സമയത്ത് അതിനകത്ത് വെള്ളം പിടിച്ചിരിക്കും. അത് ഭയങ്കര ഒരവസ്ഥയാണ് കേട്ടോ. നമ്മൾ പെണ്ണുങ്ങൾ ഇച്ചിരി വെള്ളം പിടിച്ചാലും നമ്മൾ കഴിക്കും. പക്ഷേ വീട്ടിലുള്ള ആണുങ്ങൾക്കൊന്നും, നമ്മുടെ ഭർത്താക്കന്മാർക്കോ അല്ലെങ്കിൽ അപ്പന്മാർക്കും പപ്പമാർക്കൊന്നും അങ്ങനെ കഴിക്കാൻ ഇഷ്ടപ്പെടില്ല. അവർക്കെപ്പോഴും നല്ല ഫ്രഷായിട്ട് നല്ല ചൂട് നല്ല ഒന്നൊന്നേ തൊടാത്ത ചോറായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. അപ്പം നമ്മൾ തലേദിവസത്തെ ചോറ് നമുക്ക് കളയാനും പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ രാവിലെ വെച്ച ചോറ് വൈകിട്ടാകുമ്പോഴത്തേക്ക് അതിനകത്ത് വെള്ളം പിടിക്കുന്നു. അപ്പോൾ ഈ വെള്ളം കാണും കൊണ്ട് മറ്റുള്ളവരാരും കഴിക്കത്തുമില്ല. അപ്പോൾ അത് വെറുതെ കളയേണ്ടതായിട്ടുള്ള അവസ്ഥകളൊക്കെ നമുക്ക് വരും അല്ലേ. അപ്പോൾ അതിനൊരു മാർഗ്ഗമാണ് കേട്ടോ. ഞാനിത് പരീക്ഷിച്ചിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞു തരണേ. നിങ്ങളും ഇത് പരീക്ഷിച്ച് നോക്കണം. റിസൾട്ട് നല്ലതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യണമെന്ന് മറക്കല്ലേ. അപ്പം ഈ തിളപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മൾ ആവി കയറ്റാനായിട്ട് വെച്ചേക്കുന്ന ഈ രാവിലത്തെ അല്ലെങ്കിൽ തലേദിവസത്തെ ചോറായിക്കോട്ടെ, അത് ചൂടായി കഴിയുമ്പോൾ അതിനകത്തോട്ട് 2 ബ്രെഡ് അതിനകത്തോട്ട് ഇറക്കി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് നോക്കണം. പെട്ടെന്ന് തന്നെ ആ ചോറിനകത്തെ വെള്ളം എല്ലാം കൂടെ ഈ ബ്രെഡ് വലിച്ചെടുക്കും. അങ്ങനെ ചോറിനകത്തെ വെള്ളം തുള്ളി പോലും വെള്ളമില്ലാത്ത ചോറ് നമുക്ക് കിട്ടും കേട്ടോ. ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ ചിലപ്പം മീൻ വറക്കുമ്പോൾ എപ്പോഴും അടുക്കി പിടിക്കും. അടുക്കി പിടിച്ചിട്ട് അത് പൊടിഞ്ഞു പോയിട്ട് അത് ഒന്നിനും കൊള്ളത്തില്ലാത്ത പോലെ അവസാനം മീൻ പൊടിച്ചതുപോലെയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അത് ഭയങ്കര വിഷമമാണ്. നമ്മൾ കാര്യമായിട്ട് നല്ല മീനൊക്കെ കൊണ്ടുവന്ന് നന്നായിട്ട് അരപ്പൊക്കെ പുരട്ടി വറക്കുമ്പോഴത്തേക്കും അത് നമ്മൾ തിരിച്ച് മറിച്ചിടുന്ന സമയത്ത് അത് അടി പിടിച്ചിട്ട് അത് എന്താ ഒരു വല്ലാത്തൊരവസ്ഥയിലോട്ട് പോകും. പിന്നെ അത് ആർക്കും കൊടുക്കാൻ, അതായത് പ്രസൻറ്റ് ചെയ്യാനായിട്ട് മറ്റുള്ളവർക്ക് നമുക്ക് സെർവ് ചെയ്യുമ്പോൾ തന്നെ അത് കാണാനൊന്നിനും കൊള്ളില്ല. പിന്നെ അതൊന്നിനും നമ്മൾ തന്നെ കഴിക്കുക എന്നല്ലാതെ മറ്റാർക്കും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ചിലപ്പോൾ നമ്മൾ നിത്യം നമ്മൾ ഉപയോഗിക്കാത്ത പാത്രത്തിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം പറയാം. ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ ഇത് കുറേ കാലങ്ങളായിട്ട് എനിക്കെൻ്റെ മമ്മി പറഞ്ഞു തന്ന ഒരു ടിപ്പാണേ. നമ്മൾ എണ്ണ ചൂടാക്കും, മീൻ വറക്കാൻ വേണ്ടി എണ്ണ ചൂടാക്കുന്ന എണ്ണയ്ക്കകത്ത് ചിലർ കറിവേപ്പില വെക്കും അതിൻ്റെ അടിയിൽ ഈ എണ്ണയ്ക്കകത്തോട്ട്, എന്നിട്ട് അതിൻ്റെ മുകളിൽ മീൻ വെക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മീൻ എളുപ്പം നമുക്ക് മറിച്ചിടാൻ എളുപ്പമാണ്, പൊടിഞ്ഞു പോകാതെ. അതുപോലെ തന്നെ ഒരു ടിപ്സാണ് കേട്ടോ. നമ്മൾ എണ്ണ തിളച്ച് മീനിടുന്ന സമയത്ത് ആ സമയത്ത് തന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ നമ്മുടെ ഈ മീൻ വറക്കുന്നതിനകത്തോട്ട് ചേർക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അടി പിടിക്കാതെ മീൻ മറിച്ചെടുക്കാനായിട്ട് പറ്റും. ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇനി ഒരു കാര്യം, ഞാനിങ്ങനെ ഒരു വീഡിയോ കണ്ടതാണ് കേട്ടോ. അത് അറിയത്തില്ലാത്തവർക്ക് ഷെയർ ചെയ്യാനും കൂടെ കൂടി ഞാനിത് ഇതിനകത്ത് പറയണം കേട്ടോ. നമ്മൾ ഈ സവോളയൊക്കെ അരിയുമ്പോഴത്തേക്കും എന്താണേലും അതിൻ്റെ ഗ്യാസ് വന്നിട്ട് നമ്മൾ കരഞ്ഞൊക്കെ ആയിരിക്കും നമ്മൾ സവോള അരിയുന്നത്. വീട്ടിലുള്ള ചേട്ടന്മാർക്കൊന്നും അറിയണ്ട, ഷെഫായിട്ടുള്ളവർക്ക് അറിയാം കേട്ടോ, ചുമ്മാ പറഞ്ഞതാണ്. നല്ല സവോള അരിയുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു എന്താണ് ആ ഗ്യാസ് കാണുകൊണ്ട് നമ്മൾ കണ്ണൊക്കെ നിറച്ചിട്ടാണ് നമ്മൾ ഈ സവോള അരിയുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ടിഷ്യൂ പേപ്പറില്ലേ, മറ്റേ പേപ്പർ ടവൽ, അത് നമ്മൾ സവാള അരിയുന്ന ആ പാടിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് നനച്ചേച്ച് നന്നായിട്ടൊന്ന് നനച്ചിട്ട് അവിടെ വെച്ചിട്ട് നമ്മൾ സവാള അരിഞ്ഞ് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഗ്യാസെല്ലാം കൂടെ ഈ പേപ്പർ വലിച്ചെടുത്തോളൂ. അപ്പം നമുക്ക് കണ്ണ് നിറയാതെ സ്വസ്ഥമായിട്ടിരുന്ന് സവാള മുറിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമുക്ക് ഒഴിച്ചു കൂട്ടാനാവാത്തൊരു കാര്യമാണ് കറിവേപ്പില എന്ന് പറയുന്നത്. കറിവേപ്പില നമുക്ക് തൊട്ടടുത്തുള്ളവരാണെങ്കിൽ, വീടിന് മുറ്റത്ത് കറിവേപ്പില ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഓടിപ്പോയി ഒരു നുള്ളു പറിച്ചുകൊണ്ട് വരും. ഇനി ആ സമയത്ത് നമുക്ക് തൊട്ടടുത്ത് പെട്ടെന്ന് പോയി പറിച്ചുകൊണ്ട് വരാൻ പറ്റില്ല, പറമ്പിൽ കുറച്ചകലെയാണ്. ഇനിയിപ്പോൾ വീട്ടുമുറ്റത്തോ വീട്ടുവളപ്പിലോ ഇല്ലെങ്കിൽ തന്നെ നമ്മൾ വേറൊരു സ്ഥലത്തുനിന്ന് പോയി കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കേടായി പെട്ടെന്ന് ഉണങ്ങി പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പം അമ്മമാരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതാണ് കേട്ടോ. ഒരു അടച്ച് വയ്ക്കുന്ന ടിന്നിനകത്തോട്ട് ഇതിൻ്റെ ഇല അടത്തിയിട്ട് നമ്മളത് അതിനകത്ത് സൂക്ഷിച്ചാൽ കുറച്ച് നാൾ കേടാവാതിരിക്കും. ഫ്രഷായിട്ട് തന്നെ നമുക്ക് കറിവേപ്പില കറിയിൽ യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഈ പന്നിയിറച്ചിയൊക്കെ മേടിച്ച് കറി വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ എത്ര നെയ്യ് കളഞ്ഞു എന്ന് പറഞ്ഞാലും കറി തിളച്ച് നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഈ എണ്ണയെല്ലാം കൂടെ നെയ്യെല്ലാം കൂടെ ഇങ്ങനെ ഇതിൻ്റെ മണ്ടയിൽ പൊങ്ങിക്കിടന്നിട്ട് ഭയങ്കര ഒരു അസ്വസ്ഥതയാണ്. കറി കഴിക്കുമ്പോൾ കയ്യിലും പിന്നെ പാത്രം കഴുകാൻ നേരത്തും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ തിളച്ച വെള്ളം അല്ല, തിളച്ച വെള്ളമല്ല, വെള്ളം ചൂട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേണം ഈ നെയ്യൊക്കെ ഒന്ന് കഴുകാൻ. പാത്രം കഴുകാനും കൈ കഴുകുമ്പോഴൊക്കെ ഈ കയ്യിലെല്ലാം ഈ നെയ്യുമായിട്ട് ഭയങ്കര നെയ്യായിരിക്കും. ചില പന്നി, അതായത് ചില ഇനത്തിൻ്റെയൊക്കെ ആയിരിക്കും ഒരു പക്ഷേ അത് ഭയങ്കരമാണ് കേട്ടോ. നമ്മൾ എത്ര നെയ്യ് കളഞ്ഞെന്ന് പറഞ്ഞാലും ആ നെയ്യ് കാണും. അപ്പം ആ നെയ്യ് നമുക്ക് അത് മാറ്റാനായിട്ടുള്ള എളുപ്പം ഞാൻ കണ്ടതാണ്, ഞാൻ പരീക്ഷിച്ചതുമാണ് കേട്ടോ. ഒരു തവിക്കകത്തോട്ട് ഐസ് കട്ട എല്ലാം കൂടെ ഇട്ടിട്ട് ആ തവി തണുക്കുന്ന സമയത്ത് ഈ കറിക്കകത്തോട്ടൊന്ന് മുക്കി വെച്ചാൽ മതി. ഈ തണുപ്പ് കാരണം കൊണ്ട് ആ നെയ്യും എണ്ണയെല്ലാം കൂടെ നമുക്ക് എന്തോരം വേണ്ടായോ വേണ്ട അത്രയും എടുത്ത് നമുക്കത് മാറ്റിക്കളയാൻ പറ്റും കേട്ടോ. പരീക്ഷിച്ച് നോക്കണേ. അതുപോലെ തന്നെ നമ്മൾ ഈ എണ്ണമയമുള്ള പാത്രങ്ങളൊക്കെ നമ്മൾ എത്ര ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് കഴുകി അങ്ങനെയൊക്കെ പറഞ്ഞാലും നമ്മുടെ സിങ്കിനകത്തുനിന്ന് പോകുന്ന ഈ പൈപ്പിന് പുറത്തോട്ട് പോകുന്ന നമ്മൾ ഈ വാഷ് ചെയ്യുന്ന വെള്ളങ്ങളെല്ലാം പോകുന്ന ഈ പൈപ്പിനകത്തൊക്കെ ചിലപ്പോൾ ഈ നെയ്യ് എല്ലാം കൂടെ അടിഞ്ഞിട്ട് അവിടെ ബ്ലോക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതിനകത്ത് നമുക്ക് അത് ഒഴിവാക്കാനായിട്ട് നമ്മുടെ നെയ്യൊക്കെയുള്ള അല്ലെങ്കിൽ എണ്ണയൊക്കെ അധികം യൂസ് ചെയ്ത കറികളോ അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ കഴുകുന്ന സമയത്ത് അതിനകത്ത് ഈ നെയ്യും എണ്ണയെല്ലാം കൂടെ പറ്റി പിടിച്ചിട്ട് അതിങ്ങനെ ആ പൈപ്പിനകത്ത് ഇങ്ങനെ അതിങ്ങനെ കട്ട പിടിച്ചിട്ട് പിന്നീട് അത് ബ്ലോക്ക് ആവുന്നൊരു ഇത് വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓസുരുകി പോകാത്ത രീതിക്കുള്ള ചൂടുവെള്ളം അതുവഴി ഒഴിച്ചു വിടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം അതിനകത്തുള്ള എണ്ണയും നെയ്യും എല്ലാം ഈ ഓസയെ പറ്റി പിടിച്ചിരിക്കുന്നതെല്ലാം പോയി നമുക്ക് ബ്ലോക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറാനായിട്ട് പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോസ് അല്ല ഈ ടിപ്സൊക്കെ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ, ഈ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാനൊക്കെ മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.